അസ്സലാമു അലൈക്കും. തിന്മകൾ പ്രവർത്തിച്ചവർക്ക് തിന്മക്കുള്ള പ്രതിഫലം അതിനു തുല്യമായത് തന്നെയായിരിക്കും. അപമാനം അവരെ ബാധിക്കുകയും ചെയ്യും. അള്ളാഹുവിൽ നിന്ന് അവരെ രക്ഷിക്കുന്ന ഒരാളുമില്ല. ഇരുണ്ട രാവിൻ്റെ കഷണങ്ങൾ കൊണ്ട് അവരുടെ മുഖങ്ങൾ പൊതിഞ്ഞതുപോലെയായിരിക്കും. അവരാകുന്നു നരകവാസികൾ, അവരതിൽ നിത്യവാസികളായിരിക്കും. ഈ ഖുർആൻ വചനം ഉദ്ധരിച്ചുകൊണ്ട് ഏവരെയും സ്വാഗതം ചെയ്യുന്നു ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക്. നമ്മുടെ ഫസ്റ്റ് കോളർ ആരാണെന്ന് നോക്കാം.
ഹലോ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
പൂക്കോട്ടുംപാടം. ഹലോ, ആഷികയാണ്.
പൂക്കോട്ടുംപാടത്ത് നിന്ന് ആരാണ് വിളിക്കുന്നത്?
ആഷികയാണ്, പൂക്കോട്ടുംപാടം.
ആഷിദ പൂക്കോട്ടുംപാടം.
ആ.
എന്ത് ചെയ്യുന്നു? വർക്ക് ചെയ്യുന്നുണ്ടോ അതോ ഹൗസ് വൈഫ് ആണോ?
ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫ് ആണ്. അടുത്ത് ആരാ ഉള്ളത് ഹെൽപ്പ് ചെയ്യാനായിട്ട്?
അടുത്ത് കുട്ടികളുണ്ട്.
കുട്ടികളുണ്ട്. നമ്മുടെ പ്രോഗ്രാം ഒക്കെ കാണാറുണ്ടോ?
ആ, ഉണ്ട്.
ഓക്കെ, എന്നാൽ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ഹലോ.
ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ.
ക്വസ്റ്റ്യൻ ഇതാണ്: സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത ലഭിച്ച ഫറോവ കുടുംബത്തിലെ മഹദി.
ഓക്കെ.
ഓപ്ഷൻസ് ഉണ്ട്: മറിയം റളിയല്ലാഹു അൻഹ, ആസിയ റളിയല്ലാഹു അൻഹ.
ഒന്നോട്
സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത ലഭിച്ച ഫറോവ കുടുംബത്തിലെ മഹദി: മറിയം റളിയല്ലാഹു അൻഹ, ആസിയ റളിയല്ലാഹു അൻഹ.
ആസിയ, രണ്ടാമത്തെ ഓപ്ഷൻ.
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഏത് ചോയ്സ് ആണ് വേണ്ടത്? മൂന്ന് ചോയ്സസ് ഉണ്ട്: ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ. ഏത് വേണം?
നബി ചരിത്രം.
ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുത്രി ഫാത്തിമ റളിയല്ലാഹു അൻഹയെ അലി റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്തത് ഹിജ്റ എത്രാം വർഷമായിരുന്നു? ഓപ്ഷൻസ് ഉണ്ട്: ഹിജ്റ 3, 2, 6.
ഒന്നുകൂടെ ഉത്തരം പറയോ?
ഓപ്ഷൻസ് ആണോ വേണ്ടത്?
ഓപ്ഷൻസ്.
ഹിജ്റ 3, 2, 6.
രണ്ട്.
ഉത്തരം ശരിയാണ്. Congrats. Laiba wedding centre sponsor ചെയ്യുന്ന ഒരു പർച്ചേസിംഗ് കൂപ്പൺ ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
Thank you.
Okay, സന്തോഷായോ?
ഓ, സന്തോഷായി.
ആരാ ഉത്തരം പറഞ്ഞെന്നേ?
ഞങ്ങളിവിടെ എല്ലാരും കൂടി.
ഓക്കെ, അപ്പോ ഞാൻ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ?
ആ ആ.
ക്വസ്റ്റ്യൻ ഇതാണ്: മസ്ജിദുൻ നബവി നിർമ്മിക്കാൻ വേണ്ടി ആരുടെ സ്ഥലമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കു വാങ്ങിയത്?
ആ
ഒന്നും കൂടെ ഞാൻ ചോദ്യം വായിക്കാം. മസ്ജിദുൻ നബവി നിർമ്മിക്കാൻ വേണ്ടി ആരുടെ സ്ഥലമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കു വാങ്ങിയത്?
ആ
ഇവരുടെ ഗോത്രം.
ആ
അറിയാവോ ഉത്തരം?
ഗോത്രം.
ഉത്തരം ഞാൻ പറഞ്ഞോട്ടെ.
ആ
സഹല്, സുഹൈൽ എന്നീ അനാഥ കുട്ടികളുടെ സ്ഥലമാണ് വാങ്ങിയത്. അവര് ബനു നജ്ജാർ ഗോത്രം.
ഓക്കെ,
അപ്പൊ വിഷമിക്കേണ്ട, ഒരു പ്രൈസ് കിട്ടിയിട്ടുണ്ട്. വീണ്ടും വിളിക്കുക.
ശരി, വിളിക്കാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ, വലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഞാൻ അഫ്സൽ.
അഫ്സൽ. എവിടുന്ന് വിളിക്കുന്നു?
അഫ്സൽ ഗാന്ധിപ്പടി.
എവിടാ?
ഗാന്ധിപ്പടി.
ഓക്കെ, എന്ത് ചെയ്യുന്നു?
ഞാൻ JCBയുടെ.
ഓക്കെ, അപ്പൊ ഇന്ന് വർക്കൊന്നുമില്ല?
ഏ?
ഇന്ന് വർക്കില്ല?
ഇല്ലല്ല, ഇന്ന് ലീവല്ലേ.
ഓക്കെ, അപ്പൊ എന്താ?
ശനിയാഴ്ച അല്ലേ? ശനിയാഴ്ച ലീവാണ് അവിടെ.
ഓക്കെ ഓക്കെ, അപ്പൊ അടുത്ത ആരാ ഉള്ളത് ഹെൽപ്പ് ചെയ്യാനായിട്ട്?
ഹെൽപ്പ് ചെയ്യാൻ എല്ലാവരും ഉണ്ട്.
ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കുവാണേ. ഹുദൈബിയക്ക് മുൻപ് നടത്തിയ മക്ക യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുഗമിച്ച പത്നി.
ഹുദൈബിയ യുദ്ധത്തിനോ?
ഹുദൈബിയക്ക് മുൻപ് നടത്തിയ മക്ക യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുഗമിച്ച പത്നി.
ഓപ്ഷൻ തരും.
ഖദീജ റളിയല്ലാഹു അൻഹ, ഹഫ്സ റളിയല്ലാഹു അൻഹ, ഉമ്മു സലമ റളിയല്ലാഹു അൻഹ.
ആര്? ഒന്നുകൂടെ പറ, ശരിക്കും കേട്ടില്ല.
ഓപ്ഷൻസ് ആണോ വേണ്ടത്?
ആ,
ഖദീജ റളിയല്ലാഹു അൻഹ, ഹഫ്സ റളിയല്ലാഹു അൻഹ, ഉമ്മു സലമ റളിയല്ലാഹു അൻഹ.
അതിൽ ഏതെങ്കിലും രണ്ടെണ്ണം ശരിയായാൽ മതിയോ?
എന്താ
രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ശരിയായാൽ മതിയോ?
ഇക്ക, ഞാൻ മൂന്ന് ഓപ്ഷൻസാ തന്നത്, ഇതിൽ ഒന്നാണ് ഉത്തരം.
ഒന്നേ പറയാൻ പറ്റുള്ളൂ, രണ്ടെണ്ണം പറയാനില്ല.
ഒരു ചോദ്യത്തിന് ഒരു ഉത്തരമല്ലേക്കാ ഉള്ളൂ, രണ്ട് ഉത്തരവുണ്ടോ?
ഖദീജ.
സോറി ഇക്ക, ഉത്തരം തെറ്റാണ്. ഉമ്മു സലമ റളിയല്ലാഹു അൻഹയായിരുന്നു ശരി ഉത്തരം.
സോറി.
ഓക്കെ, അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ഓക്കെ, ശരി.
അസ്സലാമു അലൈക്കും.
വലൈക്കും.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡ്ഡിംഗ് സെന്റർ.
ലൈബ വെഡ്ഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
Hello,
Hello. ആ,
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഖദീജ.
ഖദീജ, എവിടുന്ന് വിളിക്കുന്നു?
പൂങ്ങോട്.
പൂങ്ങോട്. എന്ത് ചെയ്യുന്നു?
അതെ, ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. നോമ്പൊക്കെ എങ്ങനെയുണ്ട്?
നോമ്പ് അങ്ങനെ പോണ്. ഭയങ്കര വെയിലൊക്കെ അല്ലേ?
അങ്ങനെ പോകുന്നു. എന്താ?
ഭയങ്കര വെയിലൊക്കെ അല്ലേ?
ആ, ചൂടാണ്.
അങ്ങനെ പോണ്.
ചൂടായതുകൊണ്ട് അതിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും അല്ലേ?
ആ, അതെ, തുറക്കോളം തുറന്ന് കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണം.
എന്താ?
നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണം.
ആ, ഓക്കെ ഓക്കെ. എന്തായാലും നോമ്പൊക്കെ ഉഷാറായിട്ട് നോക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ ഒന്നാമത്തെ ദിവസം ചോദിച്ചോക്കട്ടെ.
ഓക്കെ.
സ്വർഗീയ യുവാക്കളുടെ രണ്ട് നേതാക്കൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ആരെക്കുറിച്ച്?
ഫാത്തിമ ബീവി, ഖദീജ ബീവി.
സോറി ഇത്ത, ഉത്തരം തെറ്റാണ്. ഹസൻ ഹുസൈൻ ആയിരുന്നു ശരി ഉത്തരം. ഇത്ത ഓപ്ഷൻസ് ചോദിച്ചില്ല. അതുപോലെ തന്നെ ഞാൻ രണ്ട് നേതാക്കൾ എന്നാണ് ചോദിച്ചത്.
ആണോ?
അതെ.
ആ, ശരിക്കും ആയിക്കോട്ടെ.
അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ഓക്കെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഫാത്തിമ.
ഫാത്തിമ. കുറച്ചുകൂടി ഉറക്കെ സംസാരിക്കാവോ ഫാത്തിമ?
കാവുങ്ങൽ.
എന്താ?
കാവുങ്ങൽ.
കാവുങ്ങൽ. ഓക്കെ, എന്ത് ചെയ്യുന്നു?
അതെ, വൈഫാണ്.
ഹൗസ് വൈഫാണ്. വീട്ടിൽ ആരൊക്കെയുണ്ട്?
അതെ, വീട്ടില് മൂന്ന് മക്കള്, ഞാന്, അങ്ങനെ ഞങ്ങൾ തന്നെ ഉള്ളു.
ഓക്കെ, അപ്പോൾ നോമ്പൊക്കെ എങ്ങനെയുണ്ട്?
നോമ്പ് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണ്.
കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
ആ.
ചൂടിൻ്റെ ഒക്കെ ബുദ്ധിമുട്ടുണ്ടോ?
ആ, ചൂടുണ്ട്.
ഉണ്ടല്ലേ?
ഉം.
ഓക്കെ, അപ്പോൾ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കുവാണേ. ഖുർആൻ പേരെടുത്ത് ആക്ഷേപിച്ച വ്യക്തി?
ഖുർആൻ
പേരെടുത്ത് ആക്ഷേപിച്ച വ്യക്തി?
ഓപ്ഷൻ ഉണ്ടോ?
അബൂ ലഹബ്, അബുറഹത്ത്.
അബു ലഹബ്.
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഏത് ചോയ്സ് വേണം?
ഓക്കെ, ഏതാണ്?
ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ.
നബി ചരിത്രം ആയിക്കോട്ടെ.
ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്. ഹിജ്റ എത്രാം വർഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മു ഹബീബയെ വിവാഹം കഴിച്ചത്?
ആ. അതിന് ഓപ്ഷൻ ഉണ്ടോ?
ഹിജ്റ 4, 6, 8.
ഉണ്ട്.
എന്താ?
ഹിജ്റ 4 എത്ര? 4 8.
4, 6, 8.
4 വർഷം.
സോറി ഇത്ത, ഉത്തരം തെറ്റാണ്. 6 ആയിരുന്നു ശരി ഉത്തരം.
ഓക്കെ.
അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കുക.
ഓക്കെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
ഹലോ, അസ്സലാമു അലൈക്കും.
ആ. വലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
നദിയ.
നദീറ.
ഉം.
എവിടുന്ന് വിളിക്കുന്നു?
നിലമ്പൂർ മുക്കത്തുനിന്ന്.
ഓക്കെ, വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് ഹസ്ബൻഡ്, രണ്ട് മക്കൾ. ഹലോ.
ആ, അപ്പൊ നമ്മുടെ പ്രോഗ്രാമൊക്കെ കാണാറുണ്ടോ?
ആ, ചിലപ്പോഴും കാണലുണ്ട്.
എന്താ?
ചിലപ്പോഴും കാണലുണ്ട്.
എപ്പോഴും കാണാറുണ്ട്. ഇഷ്ടമാണോ പ്രോഗ്രാം?
ഓ, ഇഷ്ടാണ്.
ഇഷ്ടമാണ്. മുന്നേ വിളിച്ചിട്ടുണ്ടോ?
ഇല്ല, വിളിച്ചിട്ടില്ല.
ആദ്യമായിട്ടാണ് വിളിക്കുന്നത്.
ആദ്യമായിട്ടാണ്.
അപ്പോൾ എന്തായാലും ഇത്താക്ക് പ്രൈസ് കിട്ടട്ടെന്ന് ഞാൻ ആശംസിക്കുന്നു. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ.
ആ.
മീം എന്ന അക്ഷരം ഉപയോഗിക്കാത്ത ഖുർആനിലെ ഏക അധ്യായം?
ആ.
ഓപ്ഷൻസ് ഉണ്ട്: സൂറത്തുൽ കൗസർ, സൂറത്തുൽ ഫാത്തിഹ.
ആ. സൂറത്തുൽ കൗസർ.
ഉത്തരം ശരിയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഏത് ചോയ്സ് വേണം?
ഓക്കെ.
ഏത് ചോയ്സ് വേണം രണ്ടാമത്തെ ക്വസ്റ്റ്യന്?
ഏ?
രണ്ടാമത്തെ ക്വസ്റ്റ്യന് ഏത് ചോയ്സ് വേണം?
അതെങ്ങനെ? എനിക്ക് റൂൾസ് അറിയില്ല.
ഇസ്ലാമിക ചരിത്രം, നബി ചരിത്രം, ഖുർആൻ. ഏത് വേണം?
ഖുർആൻ ആയിക്കോട്ടെ.
ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്. ഹുദ്ഹുദ് പക്ഷിയെ പരാമർശിക്കുന്ന സൂറത്ത് ഏത്? എത്രാം ആയത്ത്?
ആ ആ.
ഓപ്ഷൻസ്: സൂറത്തു നഹ്ല്, സൂറത്തു മുഹമ്മദ്, സൂറത്തു നംല്.
ഉം. സൂറത്തുൻ നംൽ.
സൂറത്തു നംല്.
ഉം.
ഓക്കെ, ഇനി ആയത്ത് 20, 30, 10.
ആ.
അതിൽ ക്ലൂ ഉണ്ടോ?
ഓപ്ഷൻസ് ആണല്ലോ ഞാൻ തന്നത്.
അതെ. ആ, ഏതാ 20?
20, 30, 10.
ഒന്നുകൂടെ. 30ആണോ?
സോറി ഇത്ത, സൂറത്തു നംല് കറക്റ്റ് ആയിരുന്നു, പക്ഷെ 20-ാം ആയത്തായിരുന്നു.
അതെ.
അതെ, അപ്പൊ വിഷമിക്കണ്ട, ഇനി വിളിക്കണേ.
ഓക്കെ. ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, അസ്സലാമു അലൈക്കും.
ആ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
അമ്ന.
അംന, എവിടുന്ന് വിളിക്കുന്നു?
ചോക്കാട്.
ചോക്കാട്. എന്ത് ചെയ്യുന്നു? പഠിക്കുകയാണോ?
ആ.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
10-ല്.
10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ആ.
ഓക്കെ, അപ്പൊ എങ്ങനെയുണ്ട് പഠനമൊക്കെ? നന്നായിട്ട് പോകുന്നുണ്ടോ?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ലാതെ പോകുന്നു. ഇത്തവണ ഫുൾ A+ കിട്ടുമോ?
അത് അങ്ങനൊന്നുമില്ല, കിട്ടുമോ നോക്കിയാ അള്ളാഹിന്റെ കിട്ടും.
ഓക്കെ, പഠിക്കുന്നുണ്ടോ?
ആ.
പഠിക്കുന്നുണ്ട്.
ഉം.
ആ, അപ്പോൾ എന്തായാലും ഫുൾ A+ഉം കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനാഥനായാണ് വളർന്നത് എന്ന് ചൂണ്ടിക്കാട്ടുന്ന ഖുർആൻ അധ്യായം?
ഓപ്ഷൻ ഉണ്ടോ?
സൂറത്തുൽ അൽ-ളുഹ, സൂറത്തുൽ അഹ്സാബ്.
ഒന്നും പാടെ പറയൂ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനാഥനായാണ് വളർന്നത് എന്ന് ചൂണ്ടിക്കാട്ടുന്ന ഖുർആൻ അധ്യായം? സൂറത്തുൽ അൽ-ളുഹ, സൂറത്തുൽ അഹ്സാബ്.
ഓപ്ഷന്. സൂറത്തുൽ അഹ്സാന.
അഹ്സാബ്.
ആ.
സോറി മോളെ, ഉത്തരം തെറ്റാണ്. അൽ-ളുഹ ആയിരുന്നു ശരി ഉത്തരം.
ആ.
അപ്പൊ വിഷമിക്കേണ്ട, നന്നായിട്ട് പഠിക്കുക. A+ കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. വീണ്ടും വിളിക്കുക.
ആ.
അസ്സലാമു അലൈക്കും.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എൻ്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡ്ഡിംഗ് സെന്റർ.
ലൈബ വെഡ്ഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran Gold and Diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ. ആ, വലൈക്കും അസ്സലാം.
ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഷഹല.
ഷഹല. എവിടെ നിന്ന് വിളിക്കുന്നു?
പറമ്പേന്ന്.
എവിടാ?
പറമ്പ.
ഓക്കെ, എന്ത് ചെയ്യുന്നു?
ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. നോമ്പൊക്കെ എങ്ങനെയുണ്ട്?
ആ, നോമ്പൊക്കെ ഉഷാറായിട്ട് പോണു.
ഉഷാറായിട്ട് പോകുന്നുണ്ട്.
ഉം.
ഓക്കെ, നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
കാണാറുണ്ട്. ഇഷ്ടമാണോ പ്രോഗ്രാം?
ആ, ഒരുപാട് ഇഷ്ടം.
ഒരുപാട് ഇഷ്ടമാണ്. ഓക്കെ, എന്നാൽ ഞാൻ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ. ഉഹുദ് യുദ്ധത്തിൽ രക്തസാക്ഷിയായ ഹംസ റളിയല്ലാഹു അൻഹയുടെ ഉഹുദ് യുദ്ധത്തിൽ രക്തസാക്ഷിയായ ഹംസ റളിയല്ലാഹു അൻഹുയുടെ കരൾ പറിച്ചെടുത്ത് ചവച്ചു തുപ്പിയ പ്രതികാരമൂർത്തിയായ വനിതയാര്?
ഓപ്ഷൻസ് ഉണ്ടോ?
സൈനബ് ഹിന്ദ്.
ഒന്നുകൂടി പറയോ ഓപ്ഷൻസ്?
സൈനബ് ഹിന്ദ്.
സൈനബ്.
സോറി ഇത്ത, ഉത്തരം തെറ്റാണ്.
Option A.
ഹിന്ദായിരുന്നു ശരി ഉത്തരം.
ആ, ഓ.
ഓക്കെ, അപ്പൊ വിഷമിക്കേണ്ട, വീണ്ടും വിളിക്കാം.
ഓ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും. വലൈക്കും അസ്സലാം.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. ഓക്കെ, ലൈബ.
റംസാൻ ടെലിവിസാണോ?
ആ അതേലോ, ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലി
എടാ, കണക്ട് ചെയ്ത് കിട്ടി. ആ, ഞങ്ങൾ കൊറേ ആയി ട്രൈ ചെയ്യുന്നു, കിട്ടുന്നില്ലായിരുന്നു.
ആണോ? ഇപ്പൊ കിട്ടിയല്ലോ, സന്തോഷായല്ലോ.
സന്തോഷായി, സന്തോഷായി. ഞങ്ങള് പരിപാടിയൊക്കെ കാണാറുണ്ടേ.
ഓക്കെ ഓക്കെ, ആണോ?
പക്ഷെ ഞങ്ങൾ ഈ നമ്പർ കാണുമ്പോ ട്രൈ ചെയ്യും, കൊറേ ദിവസമായി വിളിക്കുന്നു. പക്ഷെ വിളിക്കുമ്പോഴൊക്കെ ബിസിയാണ് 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 തന്നെയാണ്, ഞങ്ങൾക്ക് കിട്ടാറില്ല.
ഓക്കെ, എന്തായാലും ഇപ്പൊ കിട്ടിയല്ലോ.
അപ്പൊ വളരെ സന്തോഷായി.
ഓക്കെ, എന്താണ് പേരെന്താണ്?
എന്റെ പേര് നിഷാലാണ്.
നിഷാൻ.
ആ,
നിഷാൻ എവിടുന്നാ വിളിക്കുന്നേ?
ഞാൻ വിളിക്കുന്ന മൂത്തേടത്തുനിന്നാണ്.
മൂത്തേടത്തുനിന്ന്. എന്ത് ചെയ്യുന്നു നിഷാൻ?
ഞാന് അവിടെ ഓരോ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കാണ്, കച്ചവടമൊക്കെ ആയിട്ടേ.
ആണോ? എന്ത് ബിസിനസ് ആണ്?
കച്ചവടാണ്, കച്ചവടം, ഈ ഒരു പലചരക്ക് കച്ചവടം.
കച്ചവടം. എന്ത് കച്ചവടമാണ്? പലചരക്ക് കച്ചവടം.
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ ഇന്ന് ഷോപ്പൊന്നും തുറന്നിട്ടില്ലേ?
ഷോപ്പിലാണുള്ളത് ഇപ്പോ.
ആ, ഷോപ്പിലാണ്.
ആ, അതെ അതെ.
ഓക്കെ, അപ്പൊ കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യാൻ അവിടെ വേറെ വർക്കേഴ്സ് ഉണ്ടോ?
അപ്പൊ ഇവിടെ മൂന്നാല് എനിക്ക് സ്റ്റാഫുണ്ട്, മൂന്നാല് സ്റ്റാഫുണ്ട്.
ഓക്കെ,
അവരൊക്കെ നിങ്ങളോട് അന്വേഷണം പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നാ ഞാൻ ഒന്നാമത്തെ ദിവസം ചോദിച്ചോട്ടെ?
ആ, ചോദിച്ചോളൂ. എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ചോദിക്കണേ.
ആയിക്കോട്ടെ. ഹിജ്റ 10-ാം വർഷം നടന്ന ഹജ്ജിന്റെ നേതൃത്വം ആർക്കായിരുന്നു?
ഓക്കെ, ഓപ്ഷൻ ഉണ്ടോ?
അലി റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹു.
അലി റളിയല്ലാഹു ഹിജറ വർഷത്തിന് ഇങ്ങനെയൊക്കെ ഇങ്ങനെ കുറെ എനിക്ക് മനസ്സിലായില്ല. ഏതായാലും ഒന്നുകൂടി ക്വസ്റ്റ്യൻ ആവർത്തിക്കാമോ?
ഹിജറ 10-ാം വർഷം നടന്ന ഹജ്ജിന്റെ നേതൃത്വം ആർക്കായിരുന്നു?
ഓപ്ഷൻ പറയൂ ഒന്നുകൂടി.
അലി റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹു.
അലി, ഉമർ റലി, അബൂബക്കർ. ഉമർ റളിയല്ലാഹു അൻഹു ആണോ?
സോറി ഇക്ക, ഉത്തരം തെറ്റാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു ആയിരുന്നു ശരി ഉത്തരം.
ഓ ഓക്കെ ഓക്കെ, ഏതായാലും കുഴപ്പമില്ല. നിങ്ങളൊന്ന് വിളിച്ച് കിട്ടിയല്ലോ, ഞങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല.
ഓക്കെ ഓക്കെ, അപ്പൊ വീണ്ടും വിളിക്കാം. അസ്സലാമു അലൈക്കും.
ഓക്കെ, വാലൈക്കും അസ്സലാം.
അല്ലാഹുവേ, ഈ റമദാൻ മാസത്തിൽ നിന്റെ വിശാലമായ കാരുണ്യത്തെ ഞങ്ങൾക്ക് നീ ഏകേണമേ. നിന്റെ സുവ്യക്തമായ പ്രമാണങ്ങൾക്ക് ഞങ്ങളെ നീ പാകപ്പെടുത്തേണമേ. നിന്റെ മഹത്തായ മുഹബ്ബത്ത് കൊണ്ട് നിന്റെ സമ്പൂർണ്ണ സംതൃപ്തിയിലേക്ക് ഞങ്ങളെ ആനയിക്കണമേ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ലൈബ വെഡ്ഡിംഗ് സെന്റർ റംസാൻ ടെലിക്വിസ് ഇവിടെ പൂർണ്ണമാകുന്നു. ഇൻഷാ അല്ലാഹ് നാളെ രാത്രി വീണ്ടും കാണാം. മസ്സലാമ.
ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈബ വെഡ്ഡിംഗ് സെന്റർ, Pookkottumpadam, Wandoor, Karuvarakundu. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
എനിക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാൽ എനിക്ക് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഇഷ്ടംപോലെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യുക. അതെ, നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എൻ്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡ്ഡിംഗ് സെന്റർ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കനക സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്ത് പകരാൻ ലോകോത്തര നിലവാരമുള്ള നൂതന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള ആഭരണങ്ങളുമായി മെഹ്റാൻ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഷോറൂം ഒരുങ്ങിക്കഴിഞ്ഞു. വിവാഹ പാർട്ടികൾക്ക് മാത്രമായി ആഭരണങ്ങളുടെ ലേറ്റസ്റ്റ് കളക്ഷനുകൾ, ബഡ്ജറ്റിലൊതുങ്ങിയ നെക്ലസുകളുടെ കമനീയ ശേഖരം, പാരമ്പര്യ തനിമയാർന്ന ആന്റിക് ആഭരണങ്ങൾ, പുത്തൻ ട്രെൻഡുകളുമായി ലൈറ്റ് വെയ്റ്റ് ഡയമണ്ട് കളക്ഷൻ, സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാൻ അതിനൂതന ടെക്നോളജി, ജർമ്മൻ നിർമ്മിത കാരറ്റ് അനലൈസർ, വെള്ളി ആഭരണങ്ങളുടെ കമനീയ കളക്ഷൻ. കുറഞ്ഞ പണിക്കൂലിയുമായി നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചതെല്ലാം ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാക്കൂ കാളികാവിലെ ഏറ്റവും വലിയ ഷോറൂമായ മെഹ്റാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.